CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ വികസന സെമിനാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. ഉൽപാദന മേഖലയ്ക്കും സേവന മേഖലയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനും പാർപ്പിടത്തിനും ഊന്നൽ നൽകിയാണ് കരട് വികസന രേഖ തയ്യാറാക്കിയത്. മണ്ണാർക്കാട് ഇനി കാൽപന്തിന്റെ രാവുകൾ. സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് മുപാസ് ഗ്രൗണ്ടിൽ തുടക്കമായി. VK Sreekandan MP ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം നിയാസ് ബക്കറിന്റെ കോമഡി ഷോയും ഉദ്ഘാടന വേദിയെ പ്രൗഢമാക്കി. കടമ്പഴിപ്പുറത്തു നടന്ന രണ്ടാമത് അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് ആവേശത്തോടെ സമാപിച്ചു. ഫൈനൽ മത്സരങ്ങളിൽ അഖില കേരളയിൽ യുവാഴിയന്നൂരും പ്രാദേശിക മത്സരത്തിൽ FC ചുനങ്ങാടും വിജയം നേടി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് കാലാവധി പൂർത്തിയാക്കിയ MR മുരളിക്കും ബോർഡ് അംഗം V കൃഷ്ണൻകുട്ടിക്കും മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് ഏരിയ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ VK Vijayan ഉദ്ഘാടനം ചെയ്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ വികസന സെമിനാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. ഉൽപാദന മേഖലയ്ക്കും സേവന മേഖലയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനും പാർപ്പിടത്തിനും ഊന്നൽ നൽകിയാണ് കരട് വികസന രേഖ തയ്യാറാക്കിയത്.
വേറിട്ട പദ്ധതികൾ ഈ 4 വർഷം ചെയ്തതുപോലെ തന്നെ പുതിയ വർഷം കൂടെ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു മീറ്റിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, വികസന സെമിനാർ നടത്തുമ്പോൾ ആദ്യം ആസൂത്രണ സമിതി വിളിക്കണം.
10.51 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് വികസന രേഖയിലുള്ളത്. സാധാരണ വിഹിതമായി 2.8 കോടി രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ 2.1 കോടി രൂപയും പട്ടികജാതി ഉപപദ്ധതികൾക്കുള്ള SCPയുടെ 89 ലക്ഷം രൂപയും റോഡ്, റോഡ് ഇതര പ്രവർത്തനങ്ങൾക്കുള്ള മെയിന്റനൻസ് തുക 4.6 കോടി രൂപയും ഉൾപ്പെടുന്നതാണ് കരട് വികസന രേഖ. പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു. കരടുരേഖ പ്രസിഡന്റ് PA തങ്ങൾക്ക് നൽകി പ്രകാശനം ചെയ്തു. വൈസ് പ്രസിഡന്റ് N Sajira അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman KK Shoukath സ്വാഗതവും പറഞ്ഞു. CCN Kadampazhipuram.
കരിമ്പുഴ പഞ്ചായത്തിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ വാർഡുകളോടുള്ള അവഗണനയ്ക്കെതിരെ പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിഷേധ ധർണ നടത്തി. സിപിഎം ഏരിയ കമ്മിറ്റി അംഗവും ഒന്നാം വാർഡ് അംഗവുമായ എം മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സമീറ സലീം അധ്യക്ഷയായിരുന്നു. K Subramanian, A Sivasankaran, K Narayanan, K T Ramachandran, Khadija Kasim, K Rukmini, C Chami, Faseela Naushad, Prabhavathi, Nisharaman എന്നിവർ പ്രസംഗിച്ചു. മെയിന്റനൻസ് ഗ്രാന്റിനത്തിൽ അധികമായി ലഭിച്ച 1.51 കോടി രൂപയുടെ പദ്ധതികൾ രൂപീകരിച്ചതിലാണ് പ്രതിപക്ഷ വാർഡുകളെ അവഗണിച്ചതായി ആരോപണമുള്ളത്. CCN Kadampazhipuram. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം നഗരസഭയുടെ മാലിന്യ ശേഖരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം സിവിൽ സ്റ്റേഷനിൽ ആരംഭിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളിൽ നിന്ന് ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കുന്നതിനും കൈയൊഴിയുന്നതിനുമാണ് ശേഖരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. അസിസ്റ്റന്റ് ഡയറക്ടർ പി ബി ഷാജു, നഗരസഭാ സെക്രട്ടറി കെ പി ഹസീന, നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ മധുസൂദനൻ, കെഎസ്ഡബ്ല്യുഎംപി ജീവനക്കാർ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. CCN Malappuram. Malabar Devaswom board president സ്ഥാനത്ത് കാലാവധി പൂർത്തിയാക്കിയ എം ആർ മുരളിക്കും ബോർഡ് അംഗം വി കൃഷ്ണൻകുട്ടിക്കും മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് ഏരിയ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ വി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ യോഗത്തിൽ സംബന്ധിക്കണം, ഇങ്ങനെയൊരു യാത്രയയപ്പ്, ഒരു സമാപന സമ്മേളനം ഞങ്ങൾ നടത്തുന്നുണ്ട്, അപ്പം ചെയർമാൻ അതിൽ പങ്കെടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. കാരണം ശ്രീ എം ആർ മുരളി മലബാർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായിട്ട് ചുമതലയേറ്റെടുക്കുന്ന അന്ന് മുതൽ ഇങ്ങനൊരു പ്രസിഡന്റാവാൻ പോകുന്നുണ്ട് എന്നുള്ള വിവരം പോലും അറിഞ്ഞപ്പോഴേ വളരെ സന്തോഷം, അതിലേറ്റവും കൂടുതൽ സന്തുഷ്ടനായ ഒരു വ്യക്തിയാണ് ഞാൻ.
പാലക്കാട് ജില്ലയിലുള്ള എക്സിക്യൂട്ടീവ് ഓഫീസർമാരും ചേർന്നാണ് സ്വീകരണം നൽകിയത്. തന്ത്രിമാരായ ഈക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാട്, അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് എന്നിവർ ദീപം തെളിയിച്ചു.
Malabar Devaswom Board Palakkad division chairman M Dandapani അധ്യക്ഷനായി. സജീവൻ കാനത്തിൽ, മലബാർ ദേവസ്വം board commissioner TC. Biju Chandrasekhar, assistant commissioner R Venugopal, Malabar Devaswom board അംഗം A Ramaswamy, Vallur Ramakrishnan, P K. Gangadharan, M Manoj Kumar, V N. Krishnan, K Rakesh, Ashwini Kumar, M Pankajakshan, K Sudhakaran, G Anil, K K. Raghunath തുടങ്ങിയവർ സംസാരിച്ചു.
കൃഷ്ണൻകുട്ടി അവർക്ക് നൽകുന്നു.
CCN Kadampazhipuram. കടമ്പഴിപ്പുറത്ത് നടന്ന രണ്ടാമത് അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് ആവേശത്തോടെ സമാപിച്ചു. ഫൈനൽ മത്സരങ്ങളിൽ അഖില കേരളയിൽ യുവ അഴിയന്നൂരും പ്രാദേശിക മത്സരത്തിൽ FC ചുനങ്ങാടും വിജയം നേടി. കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച രണ്ടാമത് അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ അവസാന ദിവസമായ ശനിയാഴ്ച പ്രാദേശിക അഖില കേരള മത്സരങ്ങൾ നിറഞ്ഞ ഗ്യാലറിയിൽ ആവേശത്തോടെയാണ് സമാപിച്ചത്. പ്രാദേശികത്തിൽ ചെർപ്പുളശ്ശേരിയും FC ചുനങ്ങാടും തമ്മിലുള്ള മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് FC Chunangad വിജയിച്ചു. അഖില കേരള മത്സരത്തിൽ ലൗഡേൽ FC കടമ്പഴിപ്പുറവും യുവ അഴിയന്നൂരും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഒറ്റപ്പാലം MLA K Premkumar കളിക്കാരെ പരിചയപ്പെട്ടു.
കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ ഏറ്റവും മാതൃകാപരമായി മികച്ച നിലയിൽ ഒരു നിലയിലുള്ള പരാതികളും പ്രശ്നങ്ങളുമില്ലാതെ ഇവിടെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ച് അതിന്റെ ഫൈനൽ മത്സരവും ഇവിടെ സമാപിച്ച് സമ്മാനദാന ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ടൂർണമെന്റ് വിജയിപ്പിക്കുന്നതിന് ഇതിന്റെ കമ്മിറ്റിയുടെ കൺവീനറും ചെയർമാനും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവര്, ഭാരവാഹികൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സായി പ്രവർത്തിച്ചതിന്റെ വിജയമാണിത്. ഈ കൂട്ടായ്മ ഇനിയും ഈ നാടിന്റെ ഭാവിയിലും ശക്തമായി നിലകൊള്ളട്ടെ.
വാശിയേറിയ മത്സരത്തിൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ യുവ അഴിയന്നൂർ ഒരു ഗോളിന് മുന്നിലെത്തി.
അവസാന വിസിൽ മുഴങ്ങിയതോടെ രണ്ടാമത് അഖില കേരള ടൂർണമെന്റിന്റെ വിജയികളായി യുവ അഴിയന്നൂർ കപ്പുയർത്തി.
ആവേശകരമായ ടൂർണമെന്റിന്റെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം അവസാനിക്കുമ്പോൾ കടമ്പഴിപ്പുറത്തിന്റെ കപ്പ് ഞങ്ങൾ പൊക്കും, പറഞ്ഞാൽ പൊക്കിയിരിക്കും. യുവ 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 അഴിയന്നൂർ.
ഒറ്റപ്പാലം MLA K Premkumar വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു.
ടീമംഗങ്ങളെയും മാനേജറെയും ക്ഷണിക്കുകയാണ്. ഒന്ന് വിസ്താരായി നിൽക്കണം എല്ലാവരും, പ്ലീസ്. അടുത്തതായി ഈ ടൂർണമെന്റിലെ മത്സരം ഒന്ന് കുറച്ച് പിറകിലോട്ട് മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു നമ്മുടെ മുഴുവൻ പ്ലേയേഴ്സിനെയും മാനേജറെയും ക്ഷണിക്കുന്നു.
ഷൊർണൂർ DYSP R Manoj Kumar മുഖ്യാതിഥിയായി. കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ ഭാരവാഹികൾ സംസാരിച്ചു. CCN Kadampazhipuram.
Mannarkkad ഇനി കാൽപന്തിന്റെ രാവുകൾ. സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് മുബാസ് ഗ്രൗണ്ടിൽ തുടക്കമായി. PK Sreekandan MP ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം നിയാസ് ബക്കറിന്റെ കോമഡി ഷോയും ഉദ്ഘാടന വേദിയെ പ്രൗഢമാക്കി.
നാട്ടുകാരുടെ തട്ട്, കൂട്ടുകാരുടെ തട്ട്, വീട്ടുകാരുടെ തട്ട്, തട്ടി തട്ടി ഒരു പരുവായിട്ട് ഏതെങ്കിലും ഒരു ചങ്ങായി തട്ടി നമ്മൾ പുറത്തേക്ക് ഇടും. എന്നാ പുറത്ത് പോയിട്ടൊന്ന് രസപ്പെടാന്ന് പറയുമ്പോ ഏതെങ്കിലും ഒരു നമുക്ക് അത് എടുത്തിട്ട് ത്രോ നടത്തിയിട്ടുള്ളിൽ തന്നെ ഇടും. പിന്നെ നമ്മുടെ ജീവിതം ഇവിടെ തന്നെ അത്ര പുകയാണ്. പിന്നെ എപ്പോഴെങ്കിലും ഒരു മൂലക്ക് കുത്തിരിക്കച്ചിട്ട് ഒരു തട്ട് ഇട്ടിട്ട് കോർണർ ആയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കാൻ സമ്മതിക്കോ? അവിടുന്ന് ബനാന കിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തട്ടിട്ടിട്ട് വീണ്ടും നമ്മൾ ഈ വലയിൽ വന്ന് വീഴും, അല്ലേ? അപ്പോഴും നമ്മളൊരു വലയിൽ വന്ന് കുടുങ്ങി. അപ്പൊ സത്യം പറഞ്ഞ നമ്മുടെ ജീവിതം മൊത്തത്തിൽ ഫുട്ബോളായിട്ട് ബന്ധമുള്ളൊരു സംഗതിയാണ്. അപ്പൊ നമ്മൾ ഈ മെസ്സിക്കോയ്ക്ക് നിങ്ങളുടെ വിചാരം എന്തെന്നാണ്, അർജന്റീന നമ്മൾ ലോകകപ്പിൽ കളിച്ചിട്ട് കപ്പെടുക്കണമെന്നല്ല കേട്ടോ.
അർജന്റീന കപ്പെടുക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ആവേശത്തിന് പറയുന്നതാണ്. പക്ഷെ സത്യത്തിൽ നമ്മുടെ ഇന്ത്യ കപ്പെടുക്കണം എന്നാണ് എന്റെ ആഗ്രഹം. നിങ്ങൾ പറയാ, ഏതാ നിങ്ങൾക്ക് ആഗ്രഹം? നമ്മുടെ ഇന്ത്യ ലോകകപ്പിൽ കളിക്കണം. കണ്ട ആൾക്കാർ ഈ ഇന്ത്യയിൽ ഉണ്ടായിട്ട്.
Mullas Wedding Centre Winners and Runners ട്രോഫിക്ക് വേണ്ടിയുള്ള 12-ാമത് അഖിലേന്ത്യാ ടൂർണമെന്റിന് മണ്ണാർക്കാട് തുടക്കമായി. ഗായിക സജല സലീം നയിച്ച മ്യൂസിക്കൽ നൈറ്റും സിനിമാ താരം നിയാസ് ബക്കറിന്റെ കോമഡി ഷോയും ഉദ്ഘാടന വേദിയെ പ്രൗഢമാക്കി.
കോഴിക്കോടിന്റെ അഭിമാന താരം, കോഴിക്കോടിന്റെ മാത്രമല്ല, നമ്മുടെ കേരളത്തിന്റെ മലയാളികളുടെ ഒക്കെ അഭിമാന താരമായിട്ടുള്ള നമ്മുടെ മാമുക്കോയുടെ ശബ്ദം ഞാൻ എടുക്കാം. അത് മതിയില്ലേ? ശരി. പടച്ചോമ്പുരാനെ, എന്തൊരു ഇരിപ്പത് ഇരിക്കണ. നല്ല അസല ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുകയാണ്, അല്ലേ?
വി.കെ. ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചായിട്ട് അറിയിക്കുന്നു. കായിക താരങ്ങൾക്കും അതിന് പിന്നണി പ്രവർത്തകർക്കും എല്ലാവർക്കും ഈ ടൂർണമെന്റ് സമാധാനപരമായി, എല്ലാ നിലയിലും ആസ്വാദ്യകരമായി, ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിൽ ഒരു ഓർമ്മയായി നിൽക്കുന്ന തരത്തിൽ ഈ പരിപാടി വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
ഡോക്ടർ കെ.എ. കമ്മാപ്പ, സ്പെഷ്യൽ ഒളിമ്പിക്സ് മത്സര ജേതാക്കൾ, സന്തോഷ് ട്രോഫി താരങ്ങൾ തുടങ്ങിയവർക്ക് അനുമോദനം നൽകി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു.
12-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് എല്ലാവിധമായ സ്നേഹാശംസകളും അർപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഇത്രയേറെ കായിക പ്രേമികൾ ഇത്രയേറെ കൗതുകത്തോടു കൂടി വീക്ഷിക്കുവാൻ കാത്തിരിക്കുന്ന ഈ ടൂർണമെന്റ് ഈ നാടിന്റെ തന്നെ ഒരു മേൽവിലാസമായി മാറിയിട്ടുണ്ട്. ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്കും എല്ലാവിധമായ സ്നേഹാശംസകൾ. മനോഹരമായ മത്സരങ്ങൾ ഉണ്ടാകട്ടെ. അതിനകത്ത് ഏറ്റവും യോഗ്യരായ ആളുകൾ വിജയിക്കട്ടെ എന്ന് വിജയാശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ശ്രീ ബേബി അടിയത്ത്, ശ്രീ ബിജു നെല്ലമ്പാനി.
കെ പ്രേംകുമാർ, നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ലെനിൻ തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായ മുഹമ്മദ് ചെറൂട്ടി, ഫിറോസ് ബാബു, മുല്ലാസ് ഗ്രൂപ്പ് എംഡി ഷാജി മുല്ലപ്പള്ളി, കെ.വി. അബ്ദുറഹ്മാൻ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവരും പങ്കെടുത്തു.
ശ്രീ കെ എം ലെനിൻ അവർ ഉയർത്തുന്നു.
ടൂർണമെന്റ് കമ്മിറ്റിയുടെ എംഎസ്എയുടെ പതാക എസ്എഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റും എംഎസ്ഐയുടെ പ്രസിഡന്റുമായ മുഹമ്മദ് സലൂക്കി അവർ പതാക സംസ്ഥാന ജനറൽ സെക്രട്ടറി സലാഹുദ്ദീൻ മമ്പാട്.
ഉഷ FC തൃശൂരും KDC FC കിഴിശ്ശേരിയും ഏറ്റുമുട്ടിയ ആദ്യ ദിനത്തിലെ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് ഉഷ FC Thrissur വിജയിച്ചു. CCN Mannarkkad.
മുസ്ലിം ലീഗ് നേതാവും കൊണ്ടോട്ടി മുൻ എംഎൽഎയുമായ കെ മുഹമ്മദുണ്ണി ഹാജി അന്തരിച്ചു. കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം.
2006, 2011 നിയമസഭകളിൽ കൊണ്ടോട്ടി നിയമസഭാംഗമായിരുന്നു മുഹമ്മദുണ്ണി ഹാജി. എംഎസ്എഫിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന രംഗത്തേക്കുള്ള പ്രവേശനം. 13 വർഷത്തോളം പൂക്കോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ട്. റെയിൽവേ അഡ്വൈസറി ബോർഡിലടക്കം അംഗമായിരുന്നു. മുസ്ലിം ലീഗിന്റെ ധീരനായ പോരാളിയായിരുന്നു അന്തരിച്ച കെ മുഹമ്മദുണ്ണി ഹാജിയെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി അനുസ്മരിച്ചു.
മുസ്ലിം ലീഗിൻ്റെ കരുത്തനായ ഒരു ധീരനായ ഒരു പോരാളിയായിരുന്നു മമ്മുണ്ണിഹാജി. മമ്മുണ്ണിഹാജിയെ സംബന്ധിച്ചിടത്തോളം ആരംഭ കാലം തൊട്ട് അറിയപ്പെടുന്ന അദ്ദേഹത്തിന് ഒരു പ്രായപൂർത്തിയായതിനു ശേഷം മുഴുവൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്ന ഒരു മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു. ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റ്, കൊണ്ടോട്ടിയിൽ നിരന്തരം ഇങ്ങനെ ആവർത്തിക്കപ്പെട്ട മുസ്ലിം ലീഗ് വിജയങ്ങളുടെയൊക്കെ ശില്പി, ബഹുമാനപ്പെട്ട സീതിഹാജിൻ്റെയൊക്കെ കാലം അങ്ങനെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ മുഴുവൻ പിന്നെ നിയമസഭാംഗമായി വളരെ കരുത്തനായ ഒരു എംഎൽഎ ആയി അദ്ദേഹം അതും പ്രവർത്തിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിലായിരുന്നു ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചത്. ജനങ്ങളോടൊപ്പം ജീവിക്കുകയും മരിക്കുകയും ചെയ്ത ഒരു നേതാവ് എന്ന് കരുതണം. ഈ അവസാനം വരെ ഞാനൊരു മാസം മുമ്പ് കണ്ടിരുന്നു. അപ്പോഴൊക്കെ എപ്പോഴും സംസാരിക്കുന്നത് മുഴുവൻ പൊതു കാര്യങ്ങളായിരുന്നു. ഓർമ്മ പോകുന്നവരെ അങ്ങനെ തന്നെ തുടർന്ന ഒരു കർമ്മയോഗിയായ പൊതുപ്രവർത്തകൻ, അതാണ് മമ്മുണ്ണിഹാജിയെ വിശേഷിപ്പിക്കേണ്ടത്.
CCN Malappuram.
അടയ്ക്കാപുത്തൂർ AUP school 150-ാം വാർഷിക നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികൾക്കുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു.
PTA president രാംകുമാറിന്റെ അധ്യക്ഷതയിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ K C Sankaran, K Prema, MPTA president Rathidevi, K T Unnikrishnan, N Janardhanan, Madhusoodanan, Haridasan, Krishnanunni, Radha, E Surendran, V R Sandeep എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാനായി കെ ശ്രീധരൻ, ജനറൽ കൺവീനറായി എൻ ജനാർദ്ദനൻ, ഖജാൻജിയായി കെ ടി ഉണ്ണികൃഷ്ണൻ എന്നിവരെയും 51 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും 501 അംഗ ജനറൽ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. CCN Cherpulassery.
Thachanattukara Karad Galaxy arts and sports ക്ലബ്ബും അക്ഷര വായനശാലയും സംയുക്തമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നാട്ടുകൽ SI Ramkumar camp ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ക്ലബ്ബുകളൊക്കെ, അതല്ലെങ്കിൽ ഇത്തരം വായനശാലകളൊക്കെ ഒരു നാടിന്റെ ഏറ്റവും വലിയ സമ്പത്തുകളായിരുന്നു. എന്നുവെച്ചാൽ ഒരു ചെറുപ്പക്കാരുടെ സ്വഭാവ രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിച്ചിരുന്ന കാലഘട്ടങ്ങളായിരുന്നു കാലഘട്ടത്തിലൊക്കെ. പിന്നൊക്കെ ഈവന്റ് മാനേജ്മെന്റുകളൊക്കെ ഏറ്റെടുത്തോടു കൂടിയിട്ട് ക്ലബ്ബുകളൊക്കെ ഇല്ലാതായി പോയി. എന്നുവെച്ചാൽ കലാ, കായിക, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ഒരു ഗ്രാമത്തിന്റെ എല്ലാ ഭാഗങ്ങളും ചർച്ച ചെയ്യുന്ന ഇത്തരം ക്ലബ്ബുകളിലാണ്. അതിനേക്കാൾ ഉപരി രാഷ്ട്രീയ, ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി ചെറുപ്പക്കാര് ഒത്തുകൂടുന്ന ഒരു വേദി. എല്ലാത്തിനും രാഷ്ട്രീയമുണ്ട്. അപ്പൊ ആ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ രാഷ്ട്രീയവും കൂടി ചർച്ച ചെയ്യുന്ന ഒരു വേദികളായിരുന്നു ഇത്തരം ക്ലബ്ബുകളൊക്കെ. അപ്പൊ അതൊക്കെ ഒരു പ്രദേശത്തും ഇല്ലാതായി തുടങ്ങി.
Orthopaedics, general medicine, ENT, pulmonology തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനമാണ് ഉണ്ടായിരുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം 200-ലധികം പേർ ചികിത്സ തേടിയെത്തിയിരുന്നു. വായനശാല സെക്രട്ടറി ടി റഷീദ് അധ്യക്ഷനായി. ക്ലബ് സെക്രട്ടറി കെ അരവിന്ദ്, ക്ലബ് അംഗങ്ങളായ അജിത്, ടി ഹരികൃഷ്ണൻ, എൻ സുപീഷ്, ടി ജയേഷ്, രാഹുൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Chethallur.
Edathanattukara TAMUP സ്കൂളിലെ ഹെൽത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാലയത്തിലെ UP വിഭാഗം പെൺകുട്ടികൾക്കായി കൗമാര ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി സ്കൂൾ ഹെഡ്മാസ്റ്റർ ടി പി സഷീർ ഉദ്ഘാടനം ചെയ്തു.
സീനിയർ അധ്യാപിക എൻ ഫൗസിയ അധ്യക്ഷത വഹിച്ചു. International mind power trainer V Rabeeba class എടുത്തു. Health club convener P Febeena, SRG convener K Misili എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയിൽ 200-ൽ പരം വിദ്യാർത്ഥിനികൾ പങ്കെടുത്തു. CCN Chethallur.
Mannarkkad Pottassery GHSSൽ stream ecosystem പദ്ധതിയുടെ ഭാഗമായി ശില്പശാല നടത്തി. പ്രിൻസിപ്പൽ സന്തോഷ് ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മണ്ണാർക്കാട് BRC പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായിട്ടാണ് ശില്പശാല നടത്തിയത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഗവേഷണ തൽപരതയും ശാസ്ത്രീയ ബോധവും ഉളവാക്കുക എന്ന ലക്ഷ്യത്തോടെ കുസാറ്റ് സർവകലാശാലയും സംയുക്തമായി നടപ്പാക്കുന്ന സ്ട്രീം എക്കോസിസ്റ്റം പദ്ധതിയുടെ ഭാഗമായാണ് ശില്പശാല നടത്തിയത്. മണ്ണാർക്കാട് BPC Kumaran അധ്യക്ഷത വഹിച്ചു. ശില്പശാലയിൽ സ്ട്രീം വിദഗ്ധരായ അതുൽ കൃഷ്ണൻ, ഫിറോസ് എന്നിവരുടെയും BRC അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് ക്ലാസ് നടന്നത്. ശില്പശാലയുടെ ഭാഗമായി പങ്കെടുത്ത അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി LED bulb നിർമ്മാണവും റിപ്പയറിംഗും പരിശീലിപ്പിക്കുകയും ചെയ്തു. CCN Chethallur.
എല്ലാ മേഖലയിലും തൊഴിലാളികളുടെ അവകാശ നിഷേധം സർക്കാരിന്റെ മുഖമുദ്രയാണെന്ന് എ പി അനിൽകുമാർ എംഎൽഎ അഭിപ്രായപ്പെട്ടു. 34-ാമത് എഎച്ച്എസ്ടിഎ മലപ്പുറം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും നല്ല മാതൃക കാണിച്ചിട്ടുള്ളത് യുഡിഎഫ് ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് ഇന്ന് നിങ്ങളുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുടിശ്ശിക, അതൊക്കെ അറിയുന്നതുകൊണ്ട്, ഡിഎ കുടിശ്ശിക ഒക്കെയുള്ള കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ രംഗത്ത് ഇന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ഈ ഗവൺമെന്റ് വിദ്യാഭ്യാസ മേഖലയെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് പി ഇഫ്തിക്കറുദ്ദീൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ നിരീക്ഷകനുമായ നീൽ ടോം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് ജോസ്, സംസ്ഥാന സെക്രട്ടറി യു ടി അബൂബക്കർ എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്നവർ, വിവിധ മേഖലകളിലെ അവാർഡ് ജേതാക്കൾ എന്നിവർക്ക് ഉപഹാരം നൽകി. CCN Malappuram.
മൂന്നാമത് ഇൻസൈറ്റ് അന്താരാഷ്ട്ര കോൺഫറൻസ് 21, 22, 23 തീയതികളിലായി വളാഞ്ചേരി എംഇഎസ് കെവിഎം കോളേജിൽ നടക്കും. കേരള ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ സഹകരണത്തോടെ സുസ്ഥിര വികസനത്തിന്റെ സമഗ്ര മേഖലകളും സമ്മേളനം ചർച്ച ചെയ്യുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിവിധ വിഷയങ്ങളിലായി 280 പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. കോൺഫറൻസിൽ ദേശീയ, അന്തർദേശീയ സർവകലാശാലകളിൽ നിന്ന് 30-ഓളം അക്കാദമിക് വിദഗ്ധർ പങ്കെടുക്കും.
നമ്മുടെ കോഴിക്കോട് സർവകലാശാല വിസി ആണ്, രവീന്ദ്ര സാറാണ് സെമിനാർ ഉദ്ഘാടനം ചെയ്യും, കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നത്. മലയാളം സർവകലാശാലയുടെ വിസി ഡോക്ടർ എൽ സുഷമ, സംസ്കൃത സർവകലാശാല വിസി ഡോക്ടർ എ കെ ഗീതാകുമാരി, ബംഗാൾ ആലിയ സർവകലാശാലയിലെ വിസി ഐപിഎസ് ഓഫീസറുമായ വഹാബ് സാർ, മുൻ വിസിയും ഡിജിറ്റൽ സർവകലാശാലയുടെ മുൻ വിസി ആയിരുന്ന നമ്മുടെ ഡോക്ടർ സജി ഗോപിനാഥ് സാർ തുടങ്ങിയ
വാർത്താ സമ്മേളനത്തിൽ കോൺഫറൻസ് സംഘാടക സമിതി ഭാരവാഹികളായ college management secretary doctor P Muhammad Ali, vice principal professor Shajid, conference general coordinator doctor K Muhammad Riyas തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.
PES English medium school 20-ാം വാർഷിക നിറവിൽ. ഫെബ്രുവരി 1-ന് നടക്കുന്ന പരിപാടി മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം ചെയ്യും.
ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം, ഇനാഗ്രേഷൻ ചെയ്യുന്നത് ഗോപിനാഥ് മുതുകാടാണ്. പ്രശസ്ത മജിഷ്യനും അതുപോലെ തന്നെ മോട്ടിവേറ്റർ സ്പീക്കറും മോട്ടിവേഷൻ സ്പീക്കറുമായ മുതുകാട്, ഗോപിനാഥ് മുതുകാടാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ സ്കൂളിന്റെ വെബ്സൈറ്റ് ലോഞ്ചിങ് നടക്കുന്നുണ്ട്. അത് നമ്മുടെ സ്കൂളിന്റെ മാനേജറായ ഉണ്ണിയേട്ടൻ, പറകൂട്ടിൽ നാരായണൻ എന്ന ഉണ്ണിയേട്ടനാണ് നിർവഹിക്കുന്നത്.
ഈ പ്രോഗ്രാമിൻ്റെ ആനുവൽ ഡേയുടെ എല്ലാ കാര്യങ്ങളും പ്രധാനമായും നോക്കുന്നത് ഡയറക്ടറും അതുപോലെ തന്നെ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും പിന്നെ കോർഡിനേറ്റർമാരായ.
സ്കൂളിന്റെ വെബ്സൈറ്റ് ലോഞ്ചിംഗ് പരിപാടിയിൽ സ്കൂൾ ചെയർമാൻ പി നാരായണൻ നിർവഹിക്കും. കുട്ടികളുടെ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. CCN Perinthalmanna.
ജില്ലാ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വിവിധ വിഷയമേഖലകളിൽ രൂപീകരിച്ച ഉപസമിതികളുടെ കരട് റിപ്പോർട്ട് ഫെബ്രുവരി 10-നകം സമർപ്പിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ഉപസമിതി കൺവീനർമാരുടെയും നോഡൽ ഓഫീസർമാരുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കളക്ടർ.
പത്തുന്നൊരു സമയം തരാം നമുക്ക്. എല്ലാ വർക്കിനും വളരെയധികം പ്രഷറൈസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ക്വാളിറ്റിയും ഔട്ട്പുട്ടിനെയും ബാധിക്കും. വെറുതെ കട്ട് ആൻഡ് പേസ്റ്റ് ആയി പോകും. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ജില്ലാ പദ്ധതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി അടുത്ത 10 വർഷത്തേക്ക് തയ്യാറാക്കുന്ന പദ്ധതിയാണ്. പല കാര്യങ്ങളും ഈ പദ്ധതിയിൽ നിന്നുകൊണ്ട് വേണം നടപ്പിലാക്കേണ്ടത്.
മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ ചേർന്ന ഉപസമിതി കൺവീനർമാരുടെയും നോഡൽ ഓഫീസർമാരുടെയും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു കലക്ടർ. ഉപസമിതികൾ ശേഖരിച്ച വിവരങ്ങൾ സംബന്ധിച്ചും ചർച്ചകളിലൂടെ തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ സംബന്ധിച്ചും കൺവീനർമാർ യോഗത്തിൽ വിശദീകരിച്ചു. ജില്ലാ planning officer P D Joseph, sub collector Apoorva Tripathi, ADM N M Meharali, ഉപസമിതി കൺവീനർമാർ, നോഡൽ ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു. CCN Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ വികസന സെമിനാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. ഉൽപാദന മേഖലയ്ക്കും സേവന മേഖലയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനും പാർപ്പിടത്തിനും ഊന്നൽ നൽകിയാണ് കരട് വികസന രേഖ തയ്യാറാക്കിയത്. മണ്ണാർക്കാട് ഇനി കാൽപന്തിന്റെ രാവുകൾ. സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് മുപാസ് ഗ്രൗണ്ടിൽ തുടക്കമായി. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം നിയാസ് ബക്കറിന്റെ കോമഡി ഷോയും ഉദ്ഘാടന വേദിയെ പ്രൗഢമാക്കി. കടമ്പഴിപ്പുറത്തു നടന്ന രണ്ടാമത് അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് ആവേശത്തോടെ സമാപിച്ചു. ഫൈനൽ മത്സരങ്ങളിൽ അഖില കേരളയിൽ യുവാഴിയന്നൂരും പ്രാദേശിക മത്സരത്തിൽ എഫ്സി ചുനങ്ങാടും വിജയം നേടി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് കാലാവധി പൂർത്തിയാക്കിയ എം ആർ മുരളിക്കും ബോർഡ് അംഗം വി കൃഷ്ണൻകുട്ടിക്കും മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് ഏരിയ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ വി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.